ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ ദാ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് രാവിലത്തെ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, ഉച്ചക്കത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് ഒന്നും പണിയൊന്നും തീരാത്തൊരു ഡേ ആണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ വെള്ളിയാഴ്ച ആയിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ലേറ്റായി. അഞ്ചരക്കൊക്കെ, 5 മണി അഞ്ചരക്കൊക്കെ എഴുന്നേൽക്കുന്നത് ഞാൻ ഇന്ന് നീച്ചത് 8 മണിക്കാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കാം. പിന്നെ 10 മണിക്കാണ് സ്കൂളിൽ പോകണോണ്ട് തന്നെ കുറച്ചൊരു സമാധാനമായിരുന്നു. പിന്നെ റേഷനരി ആയിരുന്നു. അങ്ങനെ വേഗം അത് ചോറ് വെച്ചു. പിന്നെ അച്ചാറും പപ്പടവും ഒക്കെയാണ് കൊടുത്തയച്ചത് കേട്ടോ അവർക്ക് കറിയായിട്ട്. ക്യാബേജ് അരിഞ്ഞൊക്കെ വെച്ചു, പക്ഷെ അത് ഉണ്ടാക്കാനുള്ളൊരു സമയം കിട്ടിയില്ല കേട്ടോ. പിന്നെ അതിന്റെ ഇടയിൽ കുളിപ്പിക്കലും ബുക്ക് എടുത്ത് വെക്കലും ഒക്കെ കൂടെ ആയിട്ട് അങ്ങനെ നമ്മുടെ ഫൈസിക്കുട്ടിനെ സ്കൂളിൽ കൊണ്ടാക്കി, ഫാദുക്കുട്ടിനെ അംഗനവാടിയിൽ കൊണ്ടാക്കി വന്ന ശേഷം തിരുമ്പാനുണ്ടായിരുന്നു. തിരുമ്പലും കഴിഞ്ഞിട്ട് ആ പരിപ്പുണ്ടായിരുന്നു, പരിപ്പ് വേഗം കറിയാക്കി. പിന്നെ ഇക്കൊന്ന് ലീവായിരുന്നു, ഇക്ക ഉറങ്ങുമായിരുന്നു കേട്ടോ, വീട്ടിലുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ മൂപ്പര് നിൽക്കുമ്പോഴത്തേക്കും ചോറെങ്കിലും ആക്കാന്ന് വിചാരിച്ചിട്ടായിരുന്നു. കാരണം രാവിലെ ഇനി ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും കഴിക്കൂലല്ലോ, 10-11 മണിയായല്ലോ ഇനി എണീക്കുമ്പോൾ തന്നെ. അപ്പൊ പിന്നെ ഞാൻ എണീറ്റ് വന്ന് ഞാൻ അടിച്ചു വാരാൻ നിൽക്കുകയാണ്. അങ്ങനെ സിറ്റൗട്ട് അടിച്ചു വരുമ്പോഴത്തേക്ക് മൂപ്പര് നീച്ചു വന്നു. പിന്നെ ഇപ്പൊ ചായ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ലൈം ഉണ്ടാക്കാൻ പറഞ്ഞു. അങ്ങനെ ഇതാ നമ്മൾ നമ്മുടെ സ്വന്തം പുതിനയിൽ നിന്ന് കുറച്ച് പുതിനകൾ പറിച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ചുള്ളൂ കേട്ടോ, ഇങ്ങനെ ഉണ്ടായി വരുന്നുള്ളൂ. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറിക്കുന്നതുകൊണ്ട് തന്നെ പുതിയ തൂമ്പ് ഇങ്ങനെ വരുന്നുള്ളൂ കേട്ടോ. പക്ഷെ നമ്മൾ എടുക്കുന്നത് നല്ലതാണ് കേട്ടോ, നന്നായിട്ട് ഇങ്ങനെ ഉണ്ടാവാന്, പുതിയ തൂമ്പൊക്കെ ഇങ്ങനെ വരാൻ എടുക്കുന്നത് നല്ലതാണ്. അപ്പൊ ഞാൻ ഇതാ കുറച്ച് പറിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലായിരുന്നു കേട്ടോ ആ സമയത്തൊക്കെ അവിടെ. അങ്ങനെ ഇതാ നമ്മൾ മിക്സിയുടെ ജാറിൽ ഞാൻ ഫസ്റ്റ് തന്നെ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ചെറിയൊരു പീസ് ഇഞ്ചി തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അതും പീസാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുതിനയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ലൈം ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നമ്മൾ പഞ്ചസാര ഇളകാത്ത പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഇതേപോലെ നമ്മൾ ഏത് കപ്പിലേക്കാണോ നമ്മൾ ലൈം ഉണ്ടാക്കുന്നത് ആ ഒരു കപ്പിലേക്ക് ഒന്നും കൂടെ ആറ്റിയിട്ട് എടുക്കാം.
ഇനി ഇതിലേക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. നാരങ്ങ നമ്മൾ അങ്ങനെ അതൊക്കെ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുരുവൊക്കെ പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ നല്ല കയ്പായിരിക്കും നാരങ്ങയ്ക്ക് ജ്യൂസിന്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ ഇത് വോയിസ് കൊടുക്കുന്നത് രാവിലെ ആയതുകൊണ്ട് തന്നെ സംസാരിക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. തൊണ്ടവേദനയും ജലദോഷം, തൊണ്ടൊരു കാറിലൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് സൗണ്ട് ചെറിയൊരു പ്രശ്നം. പിന്നെ അപ്പോഴത്തേക്കും ചോറ് കഴിക്കാനായിട്ടുണ്ടായിരുന്നു. ലൈം കൊടുത്തിട്ട് ഞാൻ വേഗം എല്ലാവരും അടിച്ചു വാരി കേട്ടോ. അടിച്ചു വാരി കഴിഞ്ഞ ശേഷം ഇക്കാക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ പൊട്ടറ്റോ ഉണ്ടായിരുന്നു. അപ്പം അതൊന്ന് വറുക്കാന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒന്ന് മസാല ഇട്ടിട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടിയും ഉപ്പും പിന്നെ കുറച്ച് കോൺഫ്ലോറും കൂടി മിക്സ് ചെയ്തിട്ട് അതിട്ടിട്ട് ഇങ്ങനെ വറുത്തെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കോൺഫ്ലോർ ഇട്ട് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ഇതാ ചോറും കാര്യങ്ങളൊക്കെ വിളമ്പി പരിപ്പ് കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ക്യാബേജ് ഉപ്പേരി ഞാൻ വെച്ചു കേട്ടോ. അതും പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് പൊരിച്ചതും പിന്നെ മീനച്ചാറും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമുക്കിന്ന് ഉച്ചയ്ക്ക്. അങ്ങനെ ഇക്കാക്ക് ചായ, സോറി ചായ അല്ല, ചോറൊക്കെ കൊടുത്ത ശേഷം എന്താ കിച്ചൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. രാവിലെ തൊട്ടുള്ള പാത്രങ്ങൾ കഴുകാനുണ്ട്. രാവിലെ നേരം വൈകിയതുകൊണ്ട് തന്നെ കഴുകാൻ സമയം കിട്ടിയില്ല. പിന്നെ അങ്ങനെ അവരെ കൊണ്ടാക്കി വന്നപ്പോഴത്തേക്കും വെയിലാകുമ്പോഴത്തേക്കും തിരുമ്പാന്ന് വിചാരിച്ച് അങ്ങനെ തിരുമ്പി അടിച്ചു വാരി അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇതാ പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനും കൂടി ഇതിൻ്റെ ഇടയിൽ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫാദുക്കുട്ടീനെയൊക്കെ ഒരു 2:30 ആയപ്പോൾ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അവളും ചോറൊക്കെ കഴിച്ചു. പിന്നെ ഇതാ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. കഴുകിയ പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പാത്രങ്ങളും കൂടി എടുത്ത് വെച്ചിട്ട് വേണം എനിക്ക് കുളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഫാദുക്കുട്ടിക്ക് ഇന്ന് ഒരു 2:30 ആയപ്പോഴാണ് വന്നത്. ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ എഴുന്നേപ്പിച്ച് കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പം അതുകൊണ്ട് തന്നെ നന്നായിട്ട് വാശിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കളർ ചെയ്യണ പെൻസിൽ അംഗനവാടിയിൽ വെച്ച് മറന്നു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടായിരുന്നു കരഞ്ഞത്. അപ്പൊ പിന്നെ ഇക്ക പിന്നെയും പോയിട്ട് അംഗനവാടി പോയിട്ട് പെൻസിലും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. എന്നിട്ടാണ് ഒരു സമാധാനമായത്. പിന്നെ ചോള കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്ന് വൈകുന്നേരത്ത് കപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കനൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോൾ ചോള വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇതാ കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കനൊക്കെ ഇതാ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അൽഫാം ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇനി നാളേക്ക് വേണ്ടിയിട്ടുള്ള ഞാൻ കുറച്ച് പച്ചരി കുറേ ദിവസമായി ദോശയ്ക്ക് വേണ്ടിയിട്ട് വെള്ളത്തിലിടാന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ പച്ചരി. പിന്നെ ഇതാ പച്ചരിയും പിന്നെ ആവശ്യത്തിനുള്ള ഉഴുന്നും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും ഉലുവയും കൂടി ഇട്ട് കൊടുത്താൽ. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് ഇതാ മൂന്നാല് തവണ നമ്മൾ അരി ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരത്തേക്ക് ഇറക്കാൻ പറ്റുമോ അറിയില്ല. എന്തായാലും അരച്ചിട്ട് കിടക്ക വെച്ചിട്ടാണ്, കാരണം നാളേക്ക് എന്തായാലും ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ മൂന്നാല് വട്ടം കഴുകി എടുത്തിട്ട് അതിലേക്ക് തന്നെ ചോറും കൂടി ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് വെച്ച ചോറുണ്ടായിരുന്നു കുറച്ച്, അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചോളൊക്കെ വെന്തു. പിന്നെ നമ്മളിതാ സിറ്റൗട്ടിൽ നിന്ന് ചോളമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ചോള നന്നായിട്ട് മൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടൊരു ടേസ്റ്റേ ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ നാരങ്ങയും ഉപ്പും മുളക് പൊടിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരു ഭയങ്കര ബലമായിരുന്നു കേട്ടോ. അങ്ങനെ നല്ലോണം മൂത്ത് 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 ഇങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികൾ കളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ തറവാട്ടിക്ക്. പിന്നെ അവരെയൊക്കെ വിളിച്ചുകൊണ്ടുവന്ന് അവർക്കും കൊടുത്ത് അങ്ങനെ അവർ കഴിച്ചിട്ട് പോയിട്ടോ. ആരും മൊത്തമൊന്നും കഴിച്ചില്ല, പകുതി കഴിച്ചുള്ളൂ. കാരണം കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ പകുതി മുക്കാലും അവിടെ ഇട്ടിട്ട് പോയി. 2-3 പീസൊക്കെ മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. പിന്നെ ഇക്ക അപ്പുറത്തുണ്ട് കേട്ടോ. ഞാൻ ഇക്കാനോട് ഇങ്ങനെ കപ്സ് ഉണ്ടാക്കണ ഓരോ കാര്യങ്ങളാണ് കേട്ടോ ഇങ്ങനെ പറയണത്. അങ്ങനെ നമ്മളിതാ ഇനി കപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പൊ അതിലേക്ക് വേണ്ടിയിട്ടുള്ള അരിയും സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ബസ്മതി റൈസ് ആണ്. അപ്പൊ നമ്മളൊരു മണിക്കൂറെങ്കിലും നമ്മളൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കണം, എന്നാലാണ് അരി നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അപ്പൊ അത് അളന്നിട്ട് ഞാൻ വെള്ളത്തിലൊന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമുക്ക് വേണ്ടിയിട്ടുള്ള തക്കാളി പേസ്റ്റ് വേണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് തക്കാളി രണ്ടെണ്ണം എടുത്തിട്ട് അതൊന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് നന്നായിട്ട് ചൂടാറുമ്പോൾ നമ്മൾ പേസ്റ്റ് ആക്കി എടുക്കാനുണ്ട് ചെയ്യാറുള്ളത്. നല്ല ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ ഉണ്ടാക്കിയാൽ. പിന്നെ അതിലേക്ക് വേണ്ടിയുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും സവാളയും ഒക്കെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ തീയൊക്കെ കത്തിച്ച് ചിക്കനൊക്കെ ഇതായിക്കെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇക്കാൻ്റെ ഐഡിയ ആണ് കേട്ടോ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട്. സാധാരണ നമ്മൾ കപ്സ് ഉണ്ടാക്കുമ്പോൾ ചിക്കന് അങ്ങനെ നമ്മുടെ മസാലയിലേക്ക് വേണ്ടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് അരിയും അങ്ങനെ കൂടെ ഇടല്ലേ ചെയ്യാറുള്ളത്. അങ്ങനെ ഇടുമ്പോൾ എന്തോ ചിക്കൻ ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ വേവാത്ത പോലെയൊക്കെ തോന്നിയിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഒരു അൽഫാമൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം
പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരച്ച് വെച്ചു. പിന്നെ പച്ചമുളക് പേസ്റ്റ് ആക്കി വെച്ചു. പിന്നെ നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ 2 ട്രിപ്പായിട്ടാണ് നമ്മൾ ചിക്കൻ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ചെറിയ ചട്ടിയല്ല, അപ്പൊ അതുകൊണ്ടല്ല അപ്പാടെ ഒരു ഒറ്റയടിക്ക് പൊരിക്കാൻ പറ്റൂല കേട്ടോ. പിന്നെ ഇങ്ങനെ തീ ഇങ്ങനെ ചെറിയ തീയിൽ ഇങ്ങനെ കുറച്ച് എണ്ണയിൽ ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ അതിൻ്റെ ഇടയിൽ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. ഇതൊന്ന് കൈയോടെ കഴുകി വെക്കാന്ന് വിചാരിച്ചു. ഇല്ലാന്നുണ്ടെങ്കിൽ രാവിലത്തെ അവസ്ഥയായിരിക്കും ഇനി. കാരണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കഴിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മുടെ വലിയൊരു പാത്രത്തിൽ വാഴയുടെ ഇലയിട്ടിട്ട് അതിലിങ്ങനെ ചോറ് മൊത്തം ഇട്ടിട്ട് എല്ലാവർക്കും ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ കഴിക്കാം എന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പൊ പിന്നെ വലുതായിട്ട് ഇങ്ങനെ പാത്രങ്ങളൊന്നും അധികം ആവണില്ല, ഒന്നോ രണ്ടോ പാത്രങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ.
ബാക്കി നമ്മുടെ
വാഴൻ്റെ ഇലയിലാണ് കേട്ടോ കഴിക്കണത്. പിന്നെ നമ്മൾ കപ്സയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ ഏകദേശം പൊരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മയണൈസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മുട്ട മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ കപ്സിന്റെ പരിപാടി തുടങ്ങി. ഭയങ്കര സിമ്പിളാണ് കേട്ടോ കപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ തിളച്ച വെള്ളമൊക്കെ ഇക്കാണ് കേട്ടോ ഒഴിച്ച് തന്നത്. നല്ല ചൂടായിരുന്നു. അങ്ങനെ വെള്ളവും കാര്യങ്ങളൊക്കെ ഒഴിച്ച് നമ്മൾ അരിയൊക്കെ ഇട്ട് പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി. കപ്സ് ഉണ്ടാക്കുന്നത് സിമ്പിളായിട്ടൊന്ന് പറഞ്ഞുതരാം കേട്ടോ. ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ പട്ട ഗ്രാമ്പു ഏലക്ക ഒന്ന് പൊട്ടിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് പേസ്റ്റ്, തക്കാളി പേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കബ്സ മസാല, മാഗി ക്യൂബ് ഇതെല്ലാം കൂടി ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള റൈസും കൂടി ഇട്ട് കൊടുക്കുക, വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇത്രേ ഉള്ളൂ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ റൈസൊക്കെ ഏകദേശം വെന്ത് വന്ന് വെള്ളമൊക്കെ വറ്റി വന്നപ്പോൾ കുറച്ച് ചോറൊന്ന് മാറ്റിയിട്ട് പിന്നെ അതിന് സെൻട്രലായിട്ട് നമ്മൾ പൊരിച്ച ചിക്കൻ ഇട്ടിട്ട്
ബാക്കിയുള്ള ചോറ് മേലെയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെ വെക്കുമ്പോഴാണ് നോർമൽ കപ്സേനേക്കാൾ ടേസ്റ്റ് ഉണ്ടായിട്ട് തോന്നിയത് കേട്ടോ. പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ മേലെ കനലൊക്കെ ഇട്ട് ഏകദേശം ഒരു 10-20 മിനിറ്റ് വെച്ചു കേട്ടോ. ദമ്മിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ദമ്മിട്ട് വെച്ചാലാണ് ശരിക്കും നല്ല ടേസ്റ്റ് ഇല്ലേ. അങ്ങനെ ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ടെറസിന്റെ മേലെ പോയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. നല്ല വൈബാണ് ഈ രാത്രി ഇങ്ങനെ ചെറിയ കാറ്റൊക്കെ കൊണ്ട് ഇതേപോലെ ഇങ്ങനെ ചൂട് ഫുഡ് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഇതേപോലെ എന്തെങ്കിലും ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല, മക്കൾ പറയും നമുക്ക് മേലെ പോയിട്ട് കഴിക്കാന്ന്. മക്കൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ അപ്പീലില്ലല്ലോ അതില്. അങ്ങനെ തന്നെ നമ്മൾ ആ ഒരു വായന്റെ ഇലയിൽ എല്ലാവർക്കും കൂടി ഇട്ടിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഫാദുക്കുട്ടിക്ക് എത്തുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ ഫാദുക്കുട്ടിക്ക് മാത്രം ഒരു കുഞ്ഞു പാത്രം എടുത്തിട്ടുണ്ടായിരുന്നു. ഓൾ അതൊന്ന് കഴിച്ചു, ഞങ്ങൾ ഇതൊന്നും കഴിച്ചു. അങ്ങനെ ഹാപ്പി ആയി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം എന്താ പൈനാപ്പിൾ ഉണ്ടായിരുന്നു, അതും കൂടി കട്ട് ചെയ്തിട്ട് അതും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതേപോലത്തെ വ്ലോഗും കാര്യങ്ങളൊക്കെ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അപ്പുറത്തെ നോട്ടിഫിക്കേഷൻ ബെല്ല് ഓളും കൂടി പ്രസ് ചെയ്യണം കേട്ടോ. എന്നാലാണ് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.